നമസ്കാരം. പ്രധാന വാർത്തകൾ.
പിണറായി ഗഡ്കരി കൂടിക്കാഴ്ച ഇന്ന്. ദേശീയപാത അറുപത്തിയാറിന്റെ നിലവിലെ സ്ഥിതിയും നിർമ്മാണ പുരോഗതിയും ചർച്ച. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തും. ദേശീയപാത അറുപത്തിയാറിന്റെ നിലവിലെ സ്ഥിതിയും ദേശീയപാത നിർമ്മാണ പുരോഗതി അടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാകും. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജുവും ഉച്ചയ്ക്ക് നടക്കുന്ന ചർച്ചയിൽ സംബന്ധിക്കും. ദേശീയപാത അറുപത്തിയാറിന്റെ കേരളത്തിലെ വികസനം ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. നിർമ്മാണത്തിന്റെ നിലവിലെ സ്ഥിതിയും ശേഷിക്കുന്ന ഭാഗത്തിന്റെ നിർമ്മാണ പുരോഗതിയും ഗഡ്കരിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. ശുചിമുറിയുടെ ജനൽ ചില്ല് തകർത്ത് രക്ഷപ്പെട്ടു. കാപ്പ കേസ് പ്രതി പിടിയിൽ. വൈദ്യപരിശോധനയ്ക്കിടെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കാപ്പ കേസ് പ്രതി പിടിയിലായി. മുഖാദർ സ്വദേശി അജ്മൽ ബിലാലാണ് പിടിയിലായത്. മലപ്പുറം പുളിക്കലിൽ നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. ബീച്ച് ജനറൽ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴാണ് പ്രതി രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഇയാൾ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടുന്നത്. കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട പ്രതിയാണ് അജ്മൽ ബിലാൽ. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അജ്മലിന് ഒരു വർഷത്തേക്ക് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഉത്തരവ് ലംഘിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ചെമ്മങ്ങാട് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ട അടൂർ ബൈപ്പാസിൽ വാഹനാപകടം. കാറും ലോറിയും കൂട്ടിയിടിച്ച് നാല് യുവാക്കൾക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന പന്തളം സ്വദേശികളായ സബിൻ, വിഷ്ണു, ആദർശ്, സൂരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വിഷ്ണു, ആദർശ് എന്നിവരുടെ പരിക്ക് ഗുരുതരമാണ്. ലോറി ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാർ അമിത വേഗതയിൽ തെറ്റായ ദിശയിൽ വന്ന് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ഫയർഫോഴ്സ് പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ലോറി മറിഞ്ഞു. കാർ പൂർണ്ണമായും തകർന്നു. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് കാറിലുണ്ടായിരുന്നവരെ ആശുപത്രിയിലെത്തിച്ചത്. ശബരിമല വനമേഖലയിൽ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം. ആയുധധാരികളായ സംഘമാണ് പതിവായി വനമേഖലയിലെത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മൃഗവേട്ട ലക്ഷ്യമിട്ടെത്തിയവരാണെന്നും സൂചനയുണ്ട്. അജ്ഞാത സംഘം എത്തിയതോടെ ശബരിമലയിലെ വനാതിർത്തികളിലെ വീടുകളിൽ നിന്നും ഭക്ഷണ സാധനങ്ങളുടെ മോഷണം പതിവായി. പാകം ചെയ്ത ഭക്ഷണം, അരി, നിത്യോപയോഗ വസ്തുക്കൾ എന്നിവയാണ് വീടുകളിൽ നിന്നും പതിവായി മോഷണം പോകുന്നത്. വന്യമൃഗങ്ങളെ വേട്ടയാടാനെത്തിയ നായാട്ട് സംഘമാണോ എന്നും സംശയിക്കുന്നുണ്ട്. ആങ്ങാമൂഴി, വാലൂപ്പാറ, കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ് എന്നിവിടങ്ങളിൽ മോഷണം നടന്നു. സംഭവത്തിൽ പോലീസും വനംവകുപ്പും നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഇന്ത്യ സഖ്യത്തിൽ ഇനിയില്ല, മുന്നണി വിടാൻ ആപ്പ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. സഖ്യവുമായി ഇനി സഹകരിക്കില്ലെന്നും ആപ്പ്. സഖ്യം രൂപീകരിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായെന്ന് നേതൃത്വം വ്യക്തമാക്കി. ബീഹാർ അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും ആപ്പ് അറിയിച്ചു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന മറ്റു പാർട്ടികളുടെ നിലപാടിനൊപ്പം ആപ്പ് നിന്നില്ല. ആവശ്യം പ്രത്യേകം സഖ്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. അതിനിടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി ആശങ്കയിലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം നേരത്തെ പ്രതികരിച്ചിരുന്നു. ബി ജെ പിയുടേത് ശക്തമായ സംഘടനാ സംവിധാനമാണെന്നും ചിദംബരം പറഞ്ഞു. കടുത്ത അനിശ്ചിതത്വം നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി ആശങ്കയിലെന്ന് പി ചിദംബരം അടക്കം പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് ആപ്പ് സഖ്യത്തിന്റെ പ്രതികരണം എത്തുന്നത്.